നമസ്കാരം. ഈ വരുന്ന ഒക്ടോബർ 5-ന് ഒറ്റപ്പാലം മനിശ്ശേരി KM ഓഡിറ്റോറിയത്തിൽ വെച്ച് Nehru Group സ്ഥാപക ചെയർമാനായ ശ്രീ PK Das സാറിൻ്റെ ജീവചരിത്രം ottayal nayakan എന്ന പുസ്തകം പ്രകാശനം ചെയ്യാൻ ഒരുങ്ങുകയാണ്. ആ സദസ്സിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. എൻ്റെ പേര് ഉഷ. 2002 മുതൽ ഞാൻ ഈ കുടുംബത്തിലെ അംഗമാണ്. 7 വർഷത്തോളം ഞാൻ അദ്ദേഹത്തിൻ്റെ കീഴിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യകാലങ്ങളിലൊക്കെ വളരെ പരിമിതമായ സ്റ്റാഫുകളെയാണ് ഉണ്ടാവാറുള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വളരെ അടുത്തറിയാൻ എനിക്ക് കഴിഞ്ഞു. മാനുഷിക മൂല്യങ്ങൾക്ക് അദ്ദേഹം വളരെ പ്രാധാന്യം കൊടുത്തിരുന്നു. പണ്ട് കാലങ്ങളിൽ കോളേജിൽ ഒരു റൗണ്ട്സിന് പോകുന്ന പതിവുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ക്ലാസ്സുകളിൽ പോവും, ലാബുകളിൽ പോവും. ഏതെങ്കിലും അധ്യാപകർ ഒരു ക്ലാസ്സിലില്ലെങ്കിൽ ഏത് സബ്ജക്റ്റാണോ അവർക്ക് അവർ എന്നെങ്കിൽ അദ്ദേഹം അത് പറഞ്ഞു കൊടുക്കുമായിരുന്നു. സ്വന്തം പ്രയത്നത്തിലൂടെ മാത്രമാണ് ഈ കാണുന്ന നെഹ്റു ഗ്രൂപ്പിൻ്റെ എല്ലാ സ്ഥാപനങ്ങളും അദ്ദേഹം പടുത്തുയർത്തിയത്. ഇനി വരും കാലങ്ങളിലും nehru group മുന്നോട്ട് പോകുന്നതിനുള്ള മാർഗദീപം എന്നെ തെളിയിച്ചതിന് ശേഷമാണ് അദ്ദേഹം നമ്മെ വിട്ടുപോയത്. മരണത്തെയും മറികടക്കാനുള്ള ആർജവം ഉള്ള വ്യക്തികളുണ്ട്. സ്വന്തം പ്രവൃത്തിയിലൂടെയും സ്വന്തം ചിന്തയിലൂടെയും വരും തലമുറയിലൂടെ ഈ മണ്ണിൽ എന്നും ഓർക്കപ്പെടുന്നവർ. ശ്രീ PK Das sir അങ്ങനെയൊരു മഹനീയ വ്യക്തിയുടെ ഉടമയാണ്. നന്ദി, നമസ്കാരം.